ഉറപ്പ് പറഞ്ഞ നിങ്ങൾ ഇറങ്ങുന്ന സമയം നോക്കി നന്ദു മുരളിയേട്ടനും അവിടെ വന്ന് നിൽക്കും. എപ്പോ പറയാൻ പറ്റും?
നാളെ കുഴപ്പമുണ്ടാവില്ല. ആ ഞാൻ നോക്കാം. നോക്കിയിട്ട് പറയുന്നതല്ലേ നല്ലത്. ഇപ്പൊ പറഞ്ഞാ ശരിയാവില്ല.
അമ്മ ഇപ്പൊ പറഞ്ഞാലേ എനിക്ക് നാളത്തേക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റൂ. പറയാ പറ്റുമോ?
ആ പറ്റും. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി, നാളെ പകൽ ഒന്നുകൂടി വിളിക്കാം കേട്ടോ.
സിദ്ധാർത്ഥൻ സാറിന് എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പങ്ങളൊന്നുമില്ല. പഴയ പടിയാവാൻ കുറച്ച് സമയമെടുക്കും. വേറെ ഒന്നുമില്ലല്ലോ. അവളോട് വിഷമിക്കണ്ടെന്ന് പറയണം. കാർത്തികേയൻ അവളെ താലി കെട്ടില്ല, അതെന്റെ ഉറപ്പാ.
ആ
ഇങ്ങോട്ട് താടി. ഒരു ഫോൺ എടുക്കാൻ പറഞ്ഞപ്പോ കുടുംബപുരാണം മൊത്തം പറയുവാനോടി.
ഞാൻ എന്റെ മോളോട് സംസാരിക്കുന്നതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം?
ദേ എന്നോട് തറുതല പറഞ്ഞാലുണ്ടല്ലോ ഓടിച്ച് മോന്ത ഞാൻ പൊളിക്കും. മര്യാദക്കാണെങ്കി രണ്ടിന്റെയും കയ്യും കാലും ഒടിയാതെയും ചതയാതെയും ഇവിടെ ഉണ്ട് ഉറങ്ങി കല്യാണം വരെ അങ്ങ് പോവാം. ഇല്ലെങ്കി ഒരുത്തിയെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോവും. എനിക്കിതൊന്നും ഒരു പുത്തരിയല്ല. ഉം. കഴിച്ചോണ്ടിരുന്ന ആ മൂടും അങ്ങ് പോയി. അയ്യേ, ഈ രണ്ടു കുറ്റി പുട്ടും അഞ്ചു ദോശയും കഴിച്ചിട്ട് എന്താവാനാ? കിണറ്റിൽ തൊട്ടിയിട്ട പോലെ ഉണ്ട്. കഞ്ഞിയുണ്ടെങ്കി ഇത്ര എടുത്തോണ്ട് വാടി.
ഇവിടെ കഞ്ഞിയൊന്നുമില്ല.
ഉണ്ടാക്കി എടുത്തോണ്ട് വന്നേക്കുവാ.
ഗൗരി, കുളിക്കാനുള്ള വെള്ളം മാത്രം കോരിയാ മതി.
ആ, അത്രേ ഉള്ളൂ. സാറിനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുമല്ലേ?
ആ
പോന്നില്ലേ?
പോണം, പത്ത് മണിയാവുമല്ലോ ഡിസ്ചാർജ് ആവാൻ.
സാറിനൊപ്പം ദേവികയും ചന്ദ്രത്തേക്ക് പോവില്ലേ?
ആ, വരാതെ പിന്നെ പറ്റില്ലല്ലോ.
എന്താ പറ്റാതിരിക്കാൻ? അവളെ ചന്ദ്രോത്തേക്ക് കയറ്റുന്ന പ്രശ്നമില്ല.
അത് അമ്മയാണോ തീരുമാനിക്കുന്നത്?
അതെ, ഞാൻ തന്നെയാന്ന് വെച്ചോ.
നടക്കാൻ പോകുന്ന അതാ, നീ കണ്ടോ? ദേ ഗൗരി, പോകാനൊരിടയില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നവളാ, അറിയാലോ. ഇങ്ങോട്ടെങ്ങാനും വന്നാ ഈ പഠിക്കാത്ത കേറ്റി പോകരുത്, പറഞ്ഞത് കേട്ടല്ലോ. അവള് കരഞ്ഞും കഥ പറഞ്ഞും പല അടവും നോക്കും. പാവം തോന്നി അടുക്കാൻ നോക്കിയാ നിന്റെ ഭാവി തൊലഞ്ഞു പോവും. പറഞ്ഞില്ലെന്ന് വേണ്ട.
ദേവികയെ ചന്ദ്രോത്തേക്ക് കൊണ്ടുവരണ്ടെന്ന് ആന്റി അമ്മയോട് പറഞ്ഞോ?
പറഞ്ഞിട്ടെന്തിനാ? എനിക്കറിയാം. പ്രഭക്കുഞ്ഞിനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ടേ കാലം കുറെ ആയി. ആ കുഞ്ഞിന്റെ ഉള്ളിൽ തോന്നിയാ മതി, എനിക്കത് മനസ്സിലാവൂ.
അത് ആന്റിക്ക് മാത്രമായിട്ട് അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ പറ്റുമോ?
എന്താ പിന്നെ വേറെ ആരടാ ചന്ദ്രോത്തെ കാര്യങ്ങൾ തീരുമാനിക്കണേ?
അങ്കിളിനെ ദേവിക കൂടെ നിൽക്കുന്ന ഇഷ്ടം, അത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അതെ, ദേവിക കാരണമല്ലേ അങ്കിളിന് ഇത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റിയത്?
അത് അത് ആശുപത്രിയിലുണ്ടായ കഥയല്ലേ. ഇപ്പൊ സാറിന് നല്ല ഭേദമുണ്ടല്ലോ, ഇനി ഇവിടെ ഉള്ളവരൊക്കെ അങ്ങ് നോക്കിക്കോളൂ.
ദേവിക കൂടെയുണ്ടെങ്കിൽ സാറിന് വേഗം സുഖമാവുന്നല്ലേ പറയുന്നേ? അപ്പൊ പിന്നെ അത് വേണ്ടെന്ന് വെക്കുന്ന എന്തിനാ?
ആശുപത്രിയിൽ ചില ഡോക്ടർമാരും നഴ്സുമാരൊക്കെ നമ്മളോട് സ്നേഹമായിട്ടൊക്കെ പെരുമാറുമ്പോ നമുക്ക് നല്ലൊരു ആശ്വാസവും സമാധാനവും ഒക്കെ തോന്നും. എന്ന് വെച്ച് പേര് വെട്ടി പോരുമ്പോഴേ അവരൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരുമോ? ഇല്ലല്ലോ. ആശുപത്രിയിൽ അവളെ ചുറ്റിപ്പറ്റി നിന്നപ്പോ കുറച്ചു ദിവസം സാറിനെ നോക്കട്ടെ എന്ന് വെച്ചു. അതിനുള്ള കാശ് മുൻകൂർ കൊടുക്കുകയും ചെയ്തു. ഇനി വേണ്ടാന്ന് പ്രഭക്കുഞ്ഞ് പറഞ്ഞാ അത് തന്നെ അതിന്റെ തീരുമാനം. അതിലിനി കൂടുതൽ ചോദിക്കാനും പറയാനൊന്നും ഇല്ല.
ആ ഒന്നും ശരിയാവുന്ന എനിക്ക് തോന്നുന്നില്ല.
എന്താ
വേറെ ആരും ദേവികയെ പറഞ്ഞു വിടാൻ സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
അതാരൊക്കെയാ ഈ വേറെയുള്ളവര്?
അമ്മയ്ക്ക് അറിയില്ലേ?
ഇല്ല, നീ പറയടാ.
അങ്കിളിനെ രണ്ട് മക്കളുണ്ട്, പിന്നെ ജാനകി ആന്റി. ഇവരൊന്നും ഈ വാശിക്ക് നിന്നു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആണോ? അതവിടെ നിക്കട്ടെ. ഈ കാര്യത്തില് എന്താ നിന്റെ അഭിപ്രായം?
എന്റെ അഭിപ്രായം ഇപ്പൊ അറിഞ്ഞിട്ട് എന്തിനാ?
അല്ല, വെറുതെ ഒന്ന് അറിയാനാ, നീ പറ.
സാറ് എഴുന്നേറ്റ് നടക്കാറാവുന്നവരെങ്കിലും ദേവിക കൂടെ ഉള്ളതാ നല്ലത്.
ഹാ, നീ കേട്ടല്ലോ ഇവന്റെ മനസ്സിൽ ഇപ്പൊ എന്താണെന്ന് നിനക്ക് തിരിഞ്ഞല്ലോ.
എന്താ?
ഹോ, നിന്റെ തലയിൽ എന്താടി കളിമണ്ണാണോ? പെണ്ണാണെന്ന് പറഞ്ഞ് നടക്കുന്നു. അവൾ ഈ പരിസരത്ത് തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന ഒന്നാമത്തെ ആളെ ദേ ഇവൻ തന്നെയാ. അത് നിനക്ക് തോന്നിയില്ലേ?
ഇല്ല.
ആ, എങ്കി നിന്റെ കാര്യം പോക്കാടി. ഇവനെ നിനക്ക് ശരിക്കും അറിയില്ല.
അമ്മേ,
അവൾ ചന്ദ്രോത്തിക്ക് വന്ന് ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നടക്കണമെന്നാ ഇവന്റെ മോഹം.
അമ്മേ,
വേണ്ട വേണ്ട, അതൊക്കെ എനിക്കറിയാടാ. ഒരുത്തരെ വീട്ടിൽ പോയി കച്ചറയൊക്കെ ഉണ്ടാക്കിയിട്ടേ അവളെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കല്ലേ, അതൊക്കെ ഓർമ്മ വേണം.
അവൾ ആശുപത്രിയിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പൊക്കോളും. ആ കട്ടിൽ കണ്ടേ എന്റെ മോൻ ഇനി അങ്ങ് പനിക്കണ്ട.
അവൾ എന്താ ഇഷ്ടമെന്ന് വെച്ചാ ചെയ്തോട്ടെ, എനിക്കൊന്നുമില്ല. അമ്മ വേഗം ചന്ദ്രോത്തേക്ക് ചെല്ല്, സമയം കളയണ്ട.
ഉം എന്റെ സമയത്തിനൊന്നും ഒരു കുഴപ്പമില്ല. നീ നിന്റെ സമയം മോശാവാതെ നോക്കിയാ മതി. എടി കൊച്ചേ, ഇപ്പഴേ ഇവനെ മൂക്കേറിട്ട് പിടിച്ചേക്ക്. അല്ലെങ്കിലേ നിനക്ക് നെഞ്ചു തല്ലി കരയാനുള്ള പണി ഇവനുണ്ടാക്കി തരും, കേട്ടല്ലോ?
അമ്മയ്ക്കിത് എന്തിന്റെ കേടാ? രാവിലെ തന്നെ ഞങ്ങളെ തമ്മി തല്ലിക്കാനുള്ള പരിപാടിയാണോ?
തമ്മി തല്ലി പിരിയാതിരിക്കാനാ പറഞ്ഞത്.
ഇതൊന്നും ഇവൾക്കറിയാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ.
ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഒരാവശ്യമില്ലാതെ അവളുടെ പേരിലേ ഒരുപാട് തീ തിന്നവളായി ഞാൻ. അവളീ പഞ്ചായത്തിൽ കാലുകുത്തിയാ മതി ഈ കുടുംബത്തിന് സമാധാനക്കേടുണ്ടാവാൻ. കണ്ടറിയാത്തവരെ കൊണ്ടറിയും. നീ ഇവളോട് കിന്നരിച്ചോണ്ട് നിൽക്കാതെ വേഗം ആശുപത്രിയിലോട്ട് പോ. ഓ.
ഈ അമ്മ ഇതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാ? ഇപ്പോഴും എന്നെ സംശയത്തിലൂടെ കണ്ടോണ്ടിരിക്കുക.
അത് വീട് മുരളിയേട്ടാ. ദേവികയെ പറ്റി ഇനി ആരെന്തു പറഞ്ഞാലും ഭാര്യയായ എനിക്കൊന്നും തോന്നില്ല. കഥ അറിയാതെ പറയുന്നതല്ലേ അമ്മ. മുരളിയേട്ടൻ വാ, കാപ്പി കുടിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്ക്. വാ വാ.
അച്ഛാ, ഇന്ന് അച്ഛനെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യും. ചന്ദ്രത്തേക്ക് പോകുമ്പോ എന്നെയും കൊണ്ടുപോകുന്ന ഒരുറപ്പുമില്ല. വരണ്ടെന്ന് ആന്റി പറഞ്ഞാ ഞാൻ ഞാൻ പിന്നെ എന്ത് ചെയ്യും? മുരളിയേട്ടന്റെ വീട്ടിലേക്ക് പോവാൻ പറ്റില്ല. അവിടുന്ന് എന്നെ അടിച്ചിറക്കിയതുപോലെ വിട്ടതാ. മംഗലശ്ശേരി എന്റെ വീടാണെന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. അറിയാലോ, കാർത്തികേയന്റെ വീടാത്. അയാളുടെ ചെലവിലാ അവിടെ എല്ലാവരും കഴിയുന്നത്. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് അങ്ങോട്ടും എനിക്ക് പോവാൻ പറ്റില്ല. എങ്ങോട്ടാ ഇനി പോവാ? സ്വന്തം ജീവൻ ഒരു ബാധ്യതയായി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. പെണ്ണാണെങ്കി പറയും വേണ്ട. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരിടം കിട്ടണ്ടേ?
ദാ ദേവി, ചായ.
നന്ദു, അമ്മ എന്തെങ്കിലും പറഞ്ഞോ?
എന്ത്?
ചന്ദ്രത്തേക്ക് പോകുമ്പോ ഞാൻ എന്നെ അങ്ങോട്ട് കൊണ്ടുപോവോ? അങ്ങനെ വല്ലതും?
അതേക്കുറിച്ചൊന്നും അമ്മ സംസാരിച്ചില്ല. പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തോണ്ടാവും. അച്ഛൻ്റെ കൂടെ ദേവിയും വന്നല്ലേ പറ്റൂ.
അങ്ങോട്ടേക്ക് വരാൻ ആന്റി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞാ ഞാൻ പിന്നെ എന്ത് ചെയ്യുമെന്നാ?
അങ്ങനെ പറയില്ല, പറയാൻ പാടില്ലല്ലോ. അച്ഛൻ്റെ കൂടെ ഇവിടെ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ദേവി ചന്ദ്രോത്തും കാണും, അതുറപ്പാ. ടെൻഷനാവണ്ട, ഞാനുണ്ടല്ലോ ഇവിടെ. ഞാനിന്ന് അക്കൗണ്ട് സെക്ഷൻ വരെ പോയിട്ടിരാ.
അച്ഛൻ അതോർത്ത് സങ്കടപ്പെടണ്ട, എന്നെയും കൊണ്ടുപോവായിരിക്കും. വിഷമിക്കണ്ട കേട്ടോ. പോട്ടെ. ചായ എടുക്കട്ടെ?
നന്ദൻ പ്രതികരിക്കും, അതുറപ്പാ. ദേവികയെ ഒഴിവാക്കാൻ നന്ദൻ സമ്മതിക്കില്ല. ഇതൊരു ഹോസ്പിറ്റലാണെന്നും മുന്നിൽ നിൽക്കുന്നത് താനാണ് എന്നൊന്നും അന്നേരം അവൻ നോക്കില്ല. സിദ്ധുവിനെ ഡിസ്ചാർജ് ചെയ്യുന്നതറിഞ്ഞ് വേറെ ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാകും, അറിയാലോ. അവരുടെ മുമ്പിൽ നാണം കെടേണ്ടി വരും. പിറ്റേന്ന് അത് കൊള്ളാവുന്നൊരു വാർത്തയും ആകും.
ഇല്ല, സിദ്ധുവിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് നന്ദൻ ഇവിടെ കാണില്ല. പോരെ?
ഡിസ്ചാർജ് ചെയ്യാൻ നേരത്ത് താൻ അവനെ എങ്ങോട്ട് പറഞ്ഞു വിടുമെന്നാ? താൻ പറഞ്ഞ അവൻ പോവോ?
പോകാതിരിക്കാൻ എന്താ? തക്കതായ കാര്യം പറഞ്ഞാൽ അവൻ പോകും.
അവന് സംശയം തോന്നും പ്രഭ.
ഇല്ല, അതെനിക്ക് വിട്ടേക്ക്.
സൂക്ഷിക്കണം, വളരെ വളരെ സൂക്ഷിക്കണം. ഇവിടെ പാളിയാ പിന്നെ എവിടെയും തനിക്ക് അത് നേരെയാക്കാൻ പറ്റില്ല. അവരുടെ ഇഷ്ടത്തിന് അങ്ങ് നിന്നു കൊടുക്കാനേ പറ്റൂ.
ഇല്ല ജാനകി, അതിനല്ല ഞാൻ ഇത്രയും കാലം ഫൈറ്റ് ചെയ്ത് നിന്നത്.
ഇതെവിടെയും പാളില്ല. ദേവിക ഇവിടെ വച്ച് പിരിയും.
അവള് നേരെ വന്ന് മുരളിയുടെ വീട്ടിൽ കയറി പറ്റുവോ? അല്ല, അവൾ അങ്ങനെ ചെയ്താൽ തൽക്കാലം മുരളിക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഇന്ന് ഇവിടെ വെച്ച് ഒഴിവാക്കിയതുകൊണ്ട് കാര്യമില്ല. അവൾ ഇവിടുന്ന് പോണം, ഈ നാട്ടീന്ന്. ഒരിക്കലും തിരിച്ചു വരാൻ പാടില്ല.
ഇല്ല, മുരളിയുടെ വീട്ടിലേക്ക് ഇനി അവൾക്ക് കയറാൻ പറ്റില്ല.
അങ്ങനെ തീർത്തു പറയരുത്. മുരളിയും ഗൗരിയും നന്ദനും ഒറ്റ കൈയാണ്. ഗൗരി അവിടെ ഉള്ളതുകൊണ്ട് അവൾക്കവിടെ കയറിക്കൂടായികയൊന്നുമില്ല. ദേവികയ്ക്ക് അവിടെ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഗൗരി കണ്ണടയ്ക്കും.
അത് ഞാൻ മുൻകൂട്ടി കണ്ടതാ. ഞാൻ ഭാർഗവിയോട് പറഞ്ഞിട്ടുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദേവികയെ ഭാർഗവി ആ പടി ചവിട്ടിക്കില്ല.
ഹാ, ഓക്കെ, നല്ലോണം ആലോചിച്ച് മൂവ് ചെയ്യ്. ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് ഞാനിത് സിദ്ധുവിനോട് ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ അതിലും വലുത് എനിക്ക് പ്രഭയാണ്. കൂടെ നിന്നല്ലേ പറ്റൂ. ഹും.
നമസ്കാരം മംഗലശ്ശേരി.
ആ,
എന്താണ് മുഖത്തൊരു ഗൗരവം? വല്ല പ്രശ്നമുണ്ടോ?
ഏയ് ഒന്നുമില്ല.
ഇങ്ങനെ കെട്ട മുഖം കാണിക്കാതെ കാര്യം എന്താന്ന് വെച്ചാ പറ. എന്തെറ്റി?
ഇനി പറ്റാനെന്താ? ഇവിടെ എന്താണെന്ന് കാർത്തികൻ അറിയില്ലേ?
അതെന്താ അങ്ങനെ ഒരു പറച്ചില്? നിങ്ങൾ പറയാതെ ഞാനങ്ങനെ അറിയാനാ?
ഇത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല. അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ആർക്കായാലും ഇതൊന്നും സഹിക്കാൻ പറ്റില്ല.
കിടന്ന് വട്ടം ചുറ്റാതെ കാര്യം പറ മാധവേട്ടാ.
ഇവിടെ കൊണ്ട് നിർത്തിയിട്ടില്ലേ? അതിലും വലിയ പ്രശ്നം ഇനി ഉണ്ടാവാനില്ല.
ഓ, ഇത്താപ്പി.
നാവെടുത്ത തെറിയെ പറയൂ. അവരുടെ വാക്കായപ്പോ ഇവിടുത്തെ നിയമം.
ഇപ്പൊ ക്ഷീണിച്ചു പോയി. പക്ഷേ ഞങ്ങളൊക്കെ നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ ജനിച്ച് വളർന്നവരാ. ഈ ജാതി ഒരെണ്ണത്തിന് ഇരുപത്തിനാല് മണിക്കൂറും ഈ വീട്ടിൽ സഹിക്കാൻ അവർക്കൊന്നും പറ്റില്ല. ഇന്നലെ എൻ്റെ മോളെ അവൾ തല്ലി കാർത്തിക.
ഏ, എന്റെ പെണ്ണിനെ?
ആ, എല്ലാം ഞാൻ സഹിക്കാം. അവരുടെ ദേഹത്ത് കൈവയ്ക്കുന്നത് എനിക്ക് പൊറുക്കാൻ പറ്റില്ല. കാർത്തികനെ ഇപ്പൊ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
അല്ല, അത് മാധവേട്ട,
ഞാൻ അച്ഛനാ കാർത്തിക. കഷ്ടപ്പാടും ദാരിദ്ര്യവും അവർ സഹിക്കും. പക്ഷേ ഞാൻ നോക്കി നിൽക്കി അവരെ തല്ലിയാ പിന്നെ ഞാൻ പിന്നെ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? ഇങ്ങനെ പറ്റില്ല. അവരെ ഇവിടുന്ന് ഇപ്പൊ തന്നെ പറഞ്ഞു വിടണം.
അത് മാധവേട്ടന്റെ സങ്കടം എനിക്ക് മനസ്സിലാവും. അവരുടെ സ്വഭാവം അതാ, അതുകൊണ്ടല്ലേ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നത്.
അങ്ങനെ ഒരാളെ എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്താന്ന് വിചാരിച്ചത് വല്ലാത്ത ചതിയായിപ്പോയി കാർത്തിക.
പിന്നെ ഞാനെന്ത് വേണം? തന്നെ കൊണ്ട് തന്റെ ഭാര്യയെ മോളെ നിയന്ത്രിക്കാൻ പറ്റത്തില്ലല്ലോ. പേടിപ്പിച്ച് നിർത്തിയില്ലെങ്കിലേ അവരെന്തെങ്കിലുമൊക്കെ പണിയൊപ്പിക്കും.
ഇങ്ങനെ പേടിപ്പിച്ചും പീഡിപ്പിച്ചും മര്യാദ പഠിപ്പിക്കാൻ തുടങ്ങിയ കല്യാണത്തിന് മുന്നേ അതുങ്ങൾ പോയി കെട്ടി തൂങ്ങും.
ഇത്താപ്പിയേ,
ആ
അതെ മാധവേട്ടൻ വിഷമിക്കണ്ട, നമുക്ക് ശരിയാക്കാം.
ആ കാർത്തികേയനോ, എന്താ ഇവിടെ നിൽക്കുന്നേ? വാ കേറിയിരിക്കേ.
എന്താ ഇത്താപ്പി ഇവിടെ ഹാപ്പിയല്ലേ?
ആ കൊഴപ്പമില്ല, കുറച്ചു ദിവസത്തേക്കല്ലേ.
ഓ, വന്നത് സർക്കാർ വക ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്നാണല്ലോ. ഇവിടെ അത്രയും പോരാ അല്ലേ?
ഏ
എന്താണ് ഇവിടെ കയറി വന്നവരുടെ ഒരു അടിയും പിടിയൊക്കെ? പരാതി കിട്ടി.
തറുതല പറഞ്ഞ എന്റെ കൺട്രോള് പോവും. ഒന്ന് തല്ലി അത്രേ ഉള്ളൂ.
ഈ ഒരു തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചു. ഇനി ഇത് ആവർത്തിച്ച
താ ഒലത്തും. പിന്നെ മര്യാദക്കല്ലെങ്കിൽ ഇനിയും വാങ്ങിക്കും.
ഏയ് ദേഹത്തോട്ടുള്ള കളിയൊന്നും വേണ്ട. ഇത്താപ്പിക്ക് മനസ്സിലായല്ലോ.
ഓ പിന്നെ കഞ്ഞിയും കറിയും വെച്ച് കൊടുത്ത് ഉറങ്ങാനൊരു പാട്ടും കൂടെ പാടിക്കൊടുക്കാം. വേറെ ആളിനെ നോക്ക് കാർത്തികേയ. ഇത്താപ്പി ഇങ്ങനെയാ, സ്വഭാവം മാറ്റി പിടിച്ചുള്ള കളിക്കൊന്നും ഈ ഇത്താപ്പി നിക്കത്തുമില്ല. ഞാൻ പോവാ.
ഏയ് നിക്കിത്താപ്പി, എന്റെ ഇത്താപ്പി
എന്റെ കാർത്തികേയ പറഞ്ഞതുപോലെ കല്യാണത്തിന് മര്യാദക്കാരിയായിട്ട് ഇയാളുടെ മോള് മണ്ഡപത്തിൽ എത്തണമെങ്കിൽ എന്നെ കയറി ഭരിക്കാൻ നിൽക്കരുത്. സമ്മതം അല്ലെങ്കിൽ ഇപ്പൊ പറ, ഞാൻ പോവാ.
ആ ഭരിക്കാൻ വരത്തില്ല.
ആ
പക്ഷെ ഇത്തിരി മയത്തിൽ വേണം, ഇത്രയും കടുപ്പിക്കരുത്.
ഉം
എന്നോട് കടുത്ത ശത്രുതയായി പോവും.
കല്യാണം കഴിക്കുന്നതേ കൂടെ പൊറപ്പിക്കാനാ. ഏത്?
ഉം.
ആ പിന്നെ ഇവരെ മാത്രം ശ്രദ്ധിച്ചാ പോരാ, പുറത്തൊരുത്തിയുണ്ട്.
ഉം.
അത് ഇവരെ പോലെ അല്ല, കാഞ്ഞവിത്ത.
ഉം.
അവൾ എന്തെങ്കിലുമൊക്കെ തട്ടിപ്പം പറഞ്ഞ് ഏത് നിമിഷവും ഇവിടെ വരാനുള്ള സാധ്യതയുണ്ട്.
വന്നാ അങ്ങ് കാച്ചിയ കേട്ടോ.
യോ യോ, അത്രയ്ക്കൊന്നും വേണ്ട, എനിക്ക് വയ്യ അകത്ത് പോയി കിടക്കാൻ. അവൾ ഇവിടെ കയറി വന്നാ അടിച്ചങ്ങ് ഓടിച്ചേക്കണം,
ഉം.
ഇതിനകത്ത് കയറ്റരുത്.
അത്രേ ഉള്ളോ? അത് ഞാനേറ്റ്.
ആ അത് മതി. എന്നാ പിന്നെ നാളെ കാണാം.
ഉം, ശരി.
ആ മാധവേട്ടാ, വേറെ ഒന്നുമില്ലല്ലോ? ഞാനെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പോരെ? എനിക്ക് ഇത്തിരി തിരക്കുണ്ട്, പോയിട്ട് വരാം. നാളെ കാണാം.
കൊടുത്ത പണിയൊക്കെ എനിക്ക് തന്നെ തിരിച്ചു കിട്ടുകയാണല്ലോ ഈശ്വര.
ദാ ചേച്ചി, കൊണ്ടുപോകാനുള്ള മെഡിസിൻസാ. ആ സ്കാനിങ്ങും എക്സ്റേ ഒക്കെ എടുത്തു വെച്ചേക്കണേ.
ആ, ഡിസ്ചാർജ് എപ്പോഴത്തേക്കാവൂന്ന് പറഞ്ഞോ?
ബില്ലിങ് കഴിഞ്ഞില്ല, ഇപ്പൊ തന്നെ ആവുന്ന പറഞ്ഞേ.
ആ ശരി.
ഡോക്ടർ ഇങ്ങോട്ട് വരും.
ആ, മെഡിസിൻസ് ഒക്കെ വാങ്ങിയോ?
ആ എല്ലാം വാങ്ങി, ചേച്ചിയുടെ കൊടുത്തു.
ഇനി ഇവിടെ വേറൊന്നുമില്ലല്ലോ?
ഇല്ല,
എന്നാ നീ വേഗം വീട്ടിലേക്ക് ചെല്ല്. അച്ഛനുള്ള റൂമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം.
അവിടെ പ്രത്യേകിച്ച് അറേഞ്ച് ചെയ്യാൻ എന്താ?
കുറെ ഫയൽസൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് വേറെ റൂമിലേക്ക് വെക്കണം. റൂമൊന്ന് സാനിറ്റൈസും ചെയ്യണം.
ആ, അത് ശരിയാ, സാനിറ്റൈസ് ചെയ്യുന്നത് നല്ലതാ.
എന്നതിന് സമയം കളയണ്ട, നീ പൊയ്ക്കോ.
ആ അത് അവരെ വിളിച്ച് പറഞ്ഞാ പോരെ, അവരൊന്നും ചെയ്തോളൂല്ലോ.
അതൊന്നും ശരിയാവില്ല, നമ്മൾ നിന്ന് ചെയ്യിപ്പിച്ചാലേ പറ്റൂ.
അച്ഛനെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകുമ്പോ കൂടെ ആണുങ്ങളാരെങ്കിലും വേണ്ടേ?
അതിനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും ഞാൻ ചെയ്തിട്ടുണ്ട്. നീ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാ മതി. വേഗം ചെല്ലുന്നെന്താ?
ആ ശരി.
ദേവിക, നീയും പോവാൻ റെഡിയായിക്കോ. വേഗം ചെല്ല്, എടുക്കാനുള്ളതെല്ലാം എടുത്ത് റെഡിയായി നിൽക്ക്. ചെല്ല്. സിദ്ധു, ഇന്ന് നമ്മൾ വീട്ടിലേക്ക് പോവാട്ടോ.
റെഡിയാവാൻ പറഞ്ഞത് എങ്ങോട്ട് പോവാനാവോ? എന്നെ പറഞ്ഞു വിടാനാവോ? ഏയ്, അച്ഛന്റെ ഈ അവസ്ഥയില് അങ്ങനെ ചെയ്യില്ല. നന്ദുവും രജനീച്ചിയും സമ്മതിക്കില്ല. ചന്ദ്രത്തേക്ക് തന്നെ ആവൂ.